രാവിലെ ഈ അലാറത്തിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചില ദിവസങ്ങളിൽ നെഞ്ചിന്നൊരു കാറിലാകട്ടോ. എന്തിനാണെന്ന് ചോദിച്ചാൽ അയ്യോ ഇത്ര പെട്ടെന്ന് രാവിലെ ആയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇന്നലെ രാത്രി ഞാൻ മുകളിൽ കിടന്നുറങ്ങിയതേ, അതുകൊണ്ട് തന്നെ ഞാനിന്ന് മുകളിലെ സിറ്റ് ഔട്ടാണ് തുറന്ന് പുറത്തോട്ട് ഇറങ്ങിയത്. നല്ല തണുപ്പുണ്ടായിരുന്നേ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ. മാത്രമല്ല ഇപ്പം നിർത്താതെ, അതും പെരുമഴയൊന്നുമല്ല, ഇങ്ങനെ ചാറി ചാറി മഴയൊക്കെ പെയ്തുകൊണ്ട് നിൽക്കുകയായതുകൊണ്ട് തന്നെ ഈ സമയത്ത് പുതച്ചു മൂടി കിടക്കുന്നതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. പിന്നെ അപ്പുക്കുട്ടന് സ്കൂളിലും ഏട്ടന് ജോലിക്കും പോകണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചയൊക്കെ കണ്ടു. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഇവിടെ മാത്രമായിരുന്നു കേട്ടോ ലൈറ്റ് ഉള്ളത്, വേറെ എല്ലായിടത്തും ലൈറ്റ് ഓഫ് ചെയ്തിട്ടൊക്കെയായിരുന്നു. മൂട് പിടിച്ച് ഇപ്പം ഞാൻ നിലത്ത് കിടന്നേനെ. മഴ സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നടക്കുമ്പോൾ തെന്നി വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷായിട്ട് ഞാൻ പിന്നെ പിടിച്ച് പതുക്കെ നടന്നാട്ടോ താപ്പോട്ട് ഇറങ്ങിയത്. അവിടുന്ന് നേരെ വന്ന് എൻ്റെ തട്ടകമായിട്ടുള്ള അടുക്കളയിലോട്ടങ്ങ് കയറി. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചേ. അപ്പോൾ നമ്മൾ കെപ്കോയിൽ നിന്നാണ് ചിക്കൻ വാങ്ങിക്കുന്നത്. കൊട്ടിയത്ത് എവിടാണ് കെപ്കോ എന്ന് ചോദിച്ചാൽ മയ്യനാട്ട് റൂട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. എന്നിട്ട് വന്ന് നേരെ കതകൊക്കെ തുറന്നു. ഫ്രണ്ടിൽ തന്നെ നമ്മുടെ പൂച്ചക്കുഞ്ഞുങ്ങൾ വന്നിരിപ്പുണ്ട്. ഞാനാണെങ്കിൽ ചിക്കനാണെങ്കിൽ അങ്ങ് വെള്ളത്തിലിട്ട് വെച്ചു പെട്ടെന്ന് അലിയാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ ദിവസം കിട്ടിയ മീൻ്റെ അകത്തുനിന്ന് കുറച്ച് നെത്തോലി ഞാനെടുത്ത്, നെത്തോലിന്നും ചൂടേന്നും പറയും. അപ്പോൾ നെത്തോലി ഞാനെടുത്ത് പുറത്ത് വെച്ച് കേട്ടോ, അതങ്ങ് വറക്കാമെന്ന് വിചാരിച്ചിട്ട്. സീച്ചേട്ടൻ ഇങ്ങനെ നെത്തോലി വറക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഈ തപ്പുന്നത് തേങ്ങയായിരുന്നു. അങ്ങനെ തേങ്ങയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് അത് പൊട്ടിച്ച് തേങ്ങാവെള്ളം ഞാൻ തന്നെ അങ്ങ് കുടിച്ചു. കാരണം ബാക്കി എല്ലാവരും ഉറങ്ങുവാണല്ലോ. പണ്ട് വീട്ടിലായിരുന്നപ്പോൾ തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ വെള്ളം അതുപോലെ ഞാൻ എടുത്തങ്ങ് കുടിക്കുമായിരുന്നു. പക്ഷേ സീച്ചേട്ടൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് തേങ്ങാവെള്ളം എപ്പോഴും അരിച്ചേ കുടിക്കാവൂ, ഇല്ലെങ്കിൽ തൊണ്ടയിലൊക്കെ കുരുങ്ങുമെന്ന്. എന്നാലും ഞാൻ മറ്റേ രീതി തന്നെ കുടിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് പ്രായമാവുന്നതിൻ്റെ ലക്ഷണമാണെന്ന് തോന്നുന്നു, ഞാൻ തേങ്ങാവെള്ളം അരിച്ചിട്ടേ ഇപ്പോൾ കുടിക്കത്തുള്ളേ. പിന്നെ ആ പൊട്ടിച്ച പാത്രവും കാര്യങ്ങളും എല്ലാം ഞാൻ കയ്യോടങ്ങ് കഴുകി വെച്ചു. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ലിങ്ക് ടാഗ് ചെയ്യാൻ പറ്റുമെങ്കിൽ ടാഗ് ചെയ്യാം കേട്ടോ. കാരണം എപ്പോഴും നമ്മൾ കത്താളെടുക്കാനൊന്നും ഓടണ്ട, ഇത് വെച്ച് നമുക്കങ്ങ് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ശേഷം തേങ്ങയുടെ ആ സൈഡിലത്തെ നാരെല്ലാം പിച്ചിക്കളഞ്ഞിട്ട് ഞാനിപ്പോൾ തേങ്ങ തിരുമുന്നത് കോക്കനട്ട് സ്ക്രാപ്പറിലാണ് കേട്ടോ. ഇതിൻ്റെ ഷോർട്സ് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ചധികം പേര് നെഗറ്റീവായിട്ട് പറഞ്ഞു, ഇതിലും എളുപ്പം നമുക്ക് കൈകൊണ്ട് തിരുമ്മി എടുക്കുന്നതാണ് എന്നുള്ളത്. നിങ്ങൾക്ക് കൈകൊണ്ട് തിരുമുന്നതാണ് എളുപ്പമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാനേ ഞാൻ പറയത്തുള്ളൂ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ മുകളിലൊരു അടപ്പുണ്ട്, ഞാൻ ആ അടപ്പ് വെച്ച് തിരുമൂല, ഇതുപോലെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാർഡ്ബോർഡ് വെച്ച് കൊടുക്കും. അപ്പോൾ അതങ്ങ് ഓണായിട്ട് വർക്കാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് എനിക്ക് ഒന്നും കൂടെ എളുപ്പമായിട്ട് തോന്നിയത്. അപ്പോൾ എനിക്കിത് ഭയങ്കര ഈസി ആയിട്ടും അടിപൊളിയായിട്ടും തോന്നി. നമുക്ക് സമയമില്ലാത്ത സമയത്ത് ഇങ്ങനെ അങ്ങോട്ട് നിന്നാൽ മതി കേട്ടോ.
എന്നെ സംബന്ധിച്ചത് അടിപൊളിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങുക, അതല്ലെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തന്നെ തിരുമുക കേട്ടോ. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇതൊരെണ്ണം വാങ്ങണം എന്നുള്ളത്. അങ്ങനെ കുറച്ച് നേരം ഞാൻ അതിങ്ങനെ നിന്നാൽ മതി, അത് തിരുമി പെട്ടെന്ന് തീർന്നോളും. പിന്നെ ഇതിൻ്റെ നെഗറ്റീവ് എന്താണെന്ന് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ഇവിടെയും പറയാം. ഇത് ഒരേ സ്പീഡിലേ കറങ്ങത്തുള്ളൂ, നമുക്ക് സ്പീഡ് കൂട്ടി തിരുമാൻ പറ്റത്തില്ല. ഒന്ന്. രണ്ടാമത്തെ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഈ മുകളിലത്തെ ആ ഒരു തിരുമുന്ന സാധനം ചിലപ്പം ഇളകി ഇങ്ങനെ പുറത്തോട്ട് വീഴുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് തിരിച്ചത് എടുത്ത് വെക്കണം. അതും വലിയ പ്രശ്നമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നിമിഷം വരെ ഈ ഒരു കോക്കനട്ട് സ്ക്രാപ്പർ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഓൺലൈനിൽ ഇപ്പോൾ ഒരുപാട് ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണ്. ഏകദേശം കുറച്ച് വിലയുള്ളത് നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ നമുക്ക് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഒരുപാട് വില കുറഞ്ഞത് യൂസ് ചെയ്താലാണ് ചിലപ്പം നമുക്ക് അത് കറക്റ്റായിട്ട് തിരുമ്മി വരാത്തതും കാര്യങ്ങളുമൊക്കെ. ഞാനിതൊരു ഊഹം മാത്രം പറഞ്ഞതാണ്, നിങ്ങൾ ട്രയൽ എടുത്തിട്ട് മാത്രം ഏത് സാധനവും വാങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അങ്ങനെ ഞാൻ താണ്ട 2 മുറി തേങ്ങയും തിരുമ്മി ഇങ്ങ് റെഡിയായിട്ട് വന്നു. എന്നിട്ട് ദാ തേങ്ങയ്ക്കകത്ത് ഒരു ശകലം പോലും, ഒട്ടും പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങ ബാക്കി ഇരിപ്പില്ല. അങ്ങനെ അത് ഞാൻ കളയാനായിട്ട് കൊണ്ടിട്ടു, കളയാനല്ല നമ്മുടെ ബാസ്ക്കറ്റിലോട്ട് കൊണ്ടിട്ടു. എന്നിട്ട് ദാണ്ട ഇതെല്ലാം അങ്ങ് കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തേങ്ങ റെഡിയാണ്. ഒരേ അളവിലാണ് കേട്ടോ ചിരകി വരുന്നത്. പിന്നെ ഈ അവസാനത്തെ സംഭവം അത് നമ്മൾ തിരുമ്മുമ്പോഴും ഇളകി വീഴാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഇതിലും ഇളകി വീഴും തേങ്ങ. തേങ്ങ തിരുമ്മി അത് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ആ തിരുമ്മിയടമെല്ലാം ഞാൻ വൃത്തിയായിട്ടങ്ങ് തുടച്ച് മാറ്റിയിട്ട് കേട്ടോ. ഈ ഒരു സ്വിച്ച് ബോർഡിലാണ് നമ്മൾ തേങ്ങ തിരുമുന്നത്, നമ്മുടെ പ്യൂരിഫയറിൻ്റെ വെള്ളം കണക്ട് ചെയ്യുന്നത്, പിന്നെ മിക്സിയും കണക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അപ്പോൾ അപ്പം ഞാൻ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കുത്താറുണ്ട്. അങ്ങനെ ആ ഭാഗം വൃത്തിയാക്കിയിട്ട് ഞാൻ ഇന്നലെ റൈസ് കുക്കറിൻ്റെ അകത്ത് നമ്മൾ റൈസ് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പറയുമ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയാണ് ചേച്ചി ചെയ്യുന്നതെന്ന്. ഒന്നുമില്ല മക്കളെ, നമ്മൾ വാങ്ങിക്കുന്ന അരിയുടെ വേവനുസരിച്ചിരിക്കും. ഞാൻ രാത്രി അരി നന്നായിട്ട് കഴുകിയിട്ട് അത് തിളച്ച് കഴിയുമ്പോൾ ഈ റൈസ് കുക്കറിലോട്ട് എടുത്തങ്ങ് വയ്ക്കും, അത്രയേ ഉള്ളൂ. എന്നിട്ട് പിറ്റേ ദിവസം ഒന്നും കൂടെ തിളപ്പിച്ച് അങ്ങ് ഊറ്റുകയാണ് ചെയ്യുന്നത്. ഇത് ഇന്നലത്തെ പുളിയും മുളകും മീൻകറിയാണേ. അപ്പം അതങ്ങ് ചൂടാക്കാൻ വേണ്ടി എടുത്തു വെച്ചു. പിന്നെ ഞാൻ ചൂടെ ഇരുന്നത് കുറച്ച് തോരൻ വച്ചിട്ടുണ്ടായിരുന്നേ, നല്ല കാന്താരി മുളകൊക്കെ ഇട്ട് വെച്ചത്, അതും കുറച്ച് ബാക്കിയിരുന്നത്. ഇത് രണ്ടും അങ്ങ് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗ ഓണാക്കി.
എന്നിട്ട് അവിടെ ഇരുന്ന് എൻ്റെ ഈ കുപ്പിയിലെ വെള്ളം ഉണ്ടല്ലോ, അത് പകുതിയെങ്കിലും കുടിച്ച് തീർക്കാൻ നോക്കുകയാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഉടനെ ഇരുന്ന് വെള്ളം കുടിക്കത്തില്ലെങ്കിലും വെറും വയറ്റിൽ തന്നെ കുറച്ച് വെള്ളം പതുക്കെ ഇരുന്ന് കുടിക്കും. അപ്പം ഞാനാണെങ്കിൽ മീൻതോരൻ അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് മീൻകറിക്കകത്ത് പുളിയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടോ, അതായത് തലേ ദിവസത്തെ മീൻകറിക്ക് നല്ല പോലെ പുളിയൊക്കെ പിടിച്ച് ടേസ്റ്റ് ആവുമല്ലോ, അതൊന്ന് രുചിച്ച് ഞാൻ നോക്കി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഞാൻ ദാണ്ട ഈ ഒരു സൈഡിൽ വന്നങ്ങിരുന്നു. ഈ ഒരു സമയത്തൊക്കെയാണ് ഞാൻ നിങ്ങളുടെ കമൻസിനും കാര്യങ്ങൾക്കും ഒക്കെ റിപ്ലൈ തരുന്നത്. കുറേ ഇരുന്ന് വായിക്കും കേട്ടോ. വായിച്ചിട്ട് ചിലതൊക്കെ നമുക്കിങ്ങനെ ഓക്കെ ഓക്കെ മെസ്സേജസ് ആയിരിക്കും, ചിലത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്ന് ചിരിക്കും, കുറച്ച് നേരം പുറത്തോട്ട് നോക്കിയിരിക്കും, പൂച്ചക്കുഞ്ഞുങ്ങളുടെ കളി കാണും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ രാവിലത്തെ എൻ്റെ ആ ഒരു സമയം പോകുന്നത്. അപ്പോൾ ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ്റെ കാര്യങ്ങളെല്ലാം താമസിച്ചു പോവും. അതുകൊണ്ടൊരു മാക്സിമം 10 മിനിറ്റ് ഇങ്ങനെ ഇരുന്ന് എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കും.
നേരെ എഴുന്നേറ്റ് വന്നിട്ട് കുറച്ച് കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ വാങ്ങിച്ചു വെച്ചിട്ട്, അതുകൊണ്ടൊന്ന് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കോവയ്ക്ക. അത് കഴുകാൻ വേണ്ടി അങ്ങ് വെള്ളത്തിലിട്ടിട്ട് ചമ്മന്തിക്കുള്ള തേങ്ങയാണ് കേട്ടോ ഈ ഒരു ഇടുന്നത്. ഞാൻ ചമ്മന്തിയുടെ റെസിപ്പി വേറെ ലോങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ തേങ്ങ അരയ്ക്കാൻ വേണ്ടി ചെന്ന് തേങ്ങ അരച്ചു തുടങ്ങിയപ്പോഴാണ് മിക്സിയുടെ ഈ സാധനം ഇങ്ങോട്ട് ഇളകി വീണത് കേട്ടോ. ഞാനിത് വയ്ക്കാൻ നോക്കിയിട്ട് എനിക്ക് ആദ്യമൊന്നും വെക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പോയി സീച്ചാട്ടനെ വിളിച്ചുണർത്താമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ 2-3 ഞെക്ക് ഞെക്കിയപ്പോഴത്തേന് അത് എനിക്ക് വെക്കാൻ പറ്റി കേട്ടോ. പിന്നെ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ ഒരു സ്പൂണും കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അരച്ചെടുക്കണം. അപ്പം നമുക്കിങ്ങനെ ഒരുപാട് പേസ്റ്റ് പോലെ ആവാതെ ഇച്ചിരി ഒന്ന് ഒരു ഇതായിട്ട് വേണം കേട്ടോ ചമ്മന്തി എപ്പോഴും അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് കിട്ടുള്ളൂ.
ரஜினி சமஸ்கிருதத்துல என்னன்னு சொல்லுவாங்க? மன்னிச்சிருங்க வாத்தியாரே, என்னோட கேள்வி உங்களை உற்சாகப்படுத்திட்டு.
ഞാൻ ദാ ഈ ഒരു പരുവത്തിലാട്ടോ ചമ്മന്തി അരച്ചെടുക്കുന്നത്. അത് കയ്യോടെ വേറൊരു പാത്രത്തിലോട്ടങ്ങ് മാറ്റി വെച്ചു. എൻ്റെ വീട്ടിൽ പണ്ട് തൊട്ടേ ചമ്മന്തി ഇതുപോലെ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ മാറ്റിയിടുന്നത്, അല്ലാതെ സ്പൂണും കൊണ്ട് തട്ടിയിടാറില്ല. നമ്മൾ അമ്മിക്കല്ലിൽ അരയ്ക്കുവാണെങ്കിലും കൈകൊണ്ട് ഇങ്ങനെ കൊടുത്ത് കൊടുത്താണല്ലോ ചെയ്യുന്നത്. അത് സ്കൂളിലേക്ക് വെക്കുകയാണെങ്കിലും ഞാൻ കൈകൊണ്ട് ഉരുട്ടി തന്നെയാട്ടോ ചമ്മന്തി വെക്കാറുള്ളത്. അത് കഴിഞ്ഞ് അത് സൈഡിലോട്ട് മാറ്റിയിട്ട് നമ്മുടെ ചിക്കൻ ഇരുന്നത് ഞാൻ വളരെ ചെറിയ കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കറി വെക്കാനും കുറച്ച് വറക്കാനും വിചാരിച്ചു. അപ്പോൾ ഇതിലോട്ട് എല്ലാത്തിലും നന്നായിട്ട് മസാല കയറാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ ചെറുതായിട്ടാണ് കേട്ടോ ചിക്കൻ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. വറക്കാനുള്ള ചിക്കനിലെ അരപ്പൊക്കെ നന്നായിട്ട് തിരുമിയിട്ട് അത് കയ്യോടങ്ങ് വറക്കുകയാണ്. ഇത് അപ്പക്കുട്ടന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ വറക്കുന്നുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയാപ്പില തൂക്കി കൊടുത്തു കേട്ടോ. ശേഷം ഉള്ളി പൊളിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത പരിപാടിയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടു. ഉള്ളി പൊളിക്കുമ്പോൾ കരയാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല തണുത്ത വെള്ളം, അതായത് ഐസ് വെള്ളം ഉള്ളിക്കകത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം വച്ചിട്ട് പൊളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കണ്ണെരിയില്ല എന്ന്. എനിക്കതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ നേരെ പെട്ടെന്ന് പൊളിക്കാൻ വേണ്ടി അങ്ങ് എടുത്തു. പൊളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഘാരഘാരയായിട്ട് കരയുമായിരുന്നു. അത്രയ്ക്ക് എനിക്ക് എരിഞ്ഞ് കയറിയിട്ടുണ്ടായിരുന്നു.
இல்லாத வாழ்க்கையை நினைச்சு கூட பார்க்க.
അങ്ങനെ കണ്ണിൻ്റെ എരിവൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കൻ കറിക്കായിട്ടുള്ളത് ആ എല്ലാം കൂടെ ചിക്കനും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒരു വിസിലടിക്കും കേട്ടോ. പണ്ടൊക്കെ ചിക്കൻ വേവാൻ 3-4 വിസിലും വേണമെങ്കിൽ ഇപ്പോൾ ഒരു വിസിൽ തികച്ച് വേണ്ട, ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടും. ഈ ഒരു കുക്കറിൽ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ വെള്ളം ഒഴിച്ച് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് അത് ഞാനങ്ങ് അടച്ച് തീ കൂട്ടി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അരി തിളച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കയ്യോടെടുത്തങ്ങ് ഊറ്റി വെച്ചു. അങ്ങനെ ചൂട ഇരുന്നിട്ടുണ്ടായിരുന്നല്ലോ, ചൂടാ നെത്തോലി എന്നൊക്കെ പറയും. അപ്പോൾ അതിരുന്നത് ഞാനങ്ങ് വറക്കാമെന്ന് വിചാരിച്ചു. ഏട്ടൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അതുകൊണ്ട് ഇന്നലെ ഞാൻ തോരൻ വെച്ചപ്പോൾ കുറച്ച് മീനെടുത്ത് മാറ്റി വെച്ചതാണ് ഏട്ടന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ഒന്നും കൂടെ കഴുകിയിട്ട് അതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമിയിട്ട് അത് വറുത്ത് കോരി അങ്ങ് എടുക്കുകയാണ്.
தெரியாத ஆம்பளைங்க கிட்ட தப்பா ஆபாசமா பேசுறதுக்கு நீங்க பணம் கொடுக்குறீங்களா?
நீயும் தானே குடுக்குற, இதுல என்ன தப்பு இருக்கு?
നമ്മുടെ അപ്പച്ചട്ടിയിലാട്ടോ ഇന്ന് ഞാൻ മീൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് അത് നല്ല മൊരിഞ്ഞു വരുമ്പോൾ അത് മാറ്റിയിട്ട് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ലപോലെ വില കയറി. ഇപ്പോൾ 510 രൂപയാണ് കേട്ടോ വെളിച്ചെണ്ണയ്ക്ക്. നിങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ടോ ഇപ്പോൾ വെളിച്ചെണ്ണ? ഇവിടെ കുറേശ്ശെയാണ് അതുകൊണ്ട് യൂസ് ചെയ്യുന്നത്. സീച്ചേട്ടൻ എല്ലാ ദിവസവും ഇതുപോലെ വറുത്തതും പൊരിച്ചതും ഒന്നും കഴിക്കാറില്ല. ആഴ്ച 2 ദിവസമോ ഒരു ദിവസമോ ഒക്കെ ഇപ്പോൾ ചോറ് കൊണ്ടുപോവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ ഒക്കെ കട്ട് ചെയ്താണ് ഉച്ചക്കത്തേക്ക് കൊടുത്തു വിടുന്നത്. അങ്ങനെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ മോര് കാച്ചുകയാണ്. മോര് കറിയെന്നാണ് ഞാൻ പറയുന്നത്, ചിലയിടത്ത് പുളിശ്ശേരി എന്ന് പറയും. അപ്പം ഞാൻ പാകത്തിന് കടുകിട്ട് കൊടുത്തു. ശേഷം മുളക് കരിയാപ്പില ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന പേസ്റ്റും ഇട്ട് കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് കുറച്ച് തൈരും കൂടെ അടിച്ച് ചേർത്ത് ദാ ഇതുപോലെ കുറുക്കി എടുത്ത് കേട്ടോ. എനിക്ക് കുറച്ച് കുറുകിയിരിക്കുന്ന പുളിശ്ശേരിയാണ് ഇഷ്ടം. ഇതിന് പുളിശ്ശേരി അല്ല പറയുന്നത് എന്ന് പറഞ്ഞാലും നമുക്കിഷ്ടമുള്ളത് പറയാലോ. എൻ്റെ വീട്ടിലെ മോരുകറിയും പുളിശ്ശേരിയൊക്കെ ഇത് തന്നെയാണ്. അങ്ങനെ അതായി കഴിഞ്ഞപ്പോൾ തിളപ്പിക്കരുത് കേട്ടോ, പിരിഞ്ഞു പോവും. ഞാനത് വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തങ്ങ് മാറ്റി വെച്ചു. അപ്പം മീൻ വറുത്തതും ചമ്മന്തിയും മോരുകറിയും റെഡി ആയിട്ടുണ്ട്. ഇനി കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു.
ரெண்டு பேரும் லைப்ரரியில ரொம்ப நிமிஷம் பேசக்கூடாது.
எங்களை ஃபாலோ.
കോവയ്ക്ക മെഴുക്കുവരട്ടി അടുപ്പത്ത് വെച്ചിട്ട് അപ്പുക്കുട്ടനുള്ള ലഞ്ച് ബോക്സ് അങ്ങ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ അവൻ ചോറ് വെക്കാൻ സമ്മതിക്കൂല, എനിക്ക് ദോശ മതിയെന്നും പറഞ്ഞ് നിൽക്കൂട്ടോ. അപ്പം ഞാൻ നല്ല ചൂട് ചോറും ചമ്മന്തി ഉരുട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചിക്കൻ അവൻ ഒരുപാടിട്ട് മൊരിക്കില്ല കേട്ടോ, ആവശ്യത്തിന് ഇങ്ങനെ ഒന്ന് ഇതാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ. പിന്നെ കുറച്ച് ചിക്കൻ കറി ഇട്ടിട്ട് ഞാൻ അപ്പുക്കുട്ടൻ്റെ ലഞ്ച് ബോക്സ് അങ്ങ് അടച്ചു. എന്നിട്ട് അവൻ ഒഴിച്ച് കറിക്കായിട്ട് കുറച്ച് മോരുകറിയും കൂടെ അങ്ങ് വെച്ച് കേട്ടോ, വേണമെങ്കിൽ എടുക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ സീച്ചേട്ടന് വേണ്ടിയിട്ട് ചോറ് വെച്ചിട്ട് അത് അമ്മയ്ക്ക് സൈഡിലോട്ട് അങ്ങ് ആക്കി കേട്ടോ, ഇല്ലെങ്കിൽ ഒരുപാട് ചോറ് വെച്ചതിന് വഴക്ക് പറയും. പിന്നെ അതാ മീൻ വറുത്തത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊല്ലത്തെല്ലാവരും മീൻ പൊരിച്ചത് എന്നാണ് കേട്ടോ പറയുന്നത്. ഏട്ടൻ്റെ വീട്ടിൽ ഞാൻ മീൻ വറുത്തതെന്നാണ് പറയാറുള്ളത്. എന്നിട്ട് ഇന്നലത്തെ മീൻകറി ഉണ്ടല്ലോ, നല്ല കുറുകിയ മീൻകറി, മറ്റേ ചുമപ്പം കോരയില്ലേ, അതിൻ്റെ വെളുപ്പം കോരയാണെന്ന് പറയാം, കറക്റ്റ് പേര് എനിക്ക് അറിയത്തില്ല. പിന്നെ കുറച്ച് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടെ വെച്ച് കൊടുത്തു. ഇത് ഏട്ടന് വലിയ താല്പര്യമില്ല, എങ്കിലും എൻ്റെ ആ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഞാൻ വെച്ച് കൊടുത്തതാണ്. അങ്ങനെ അത് അടച്ചു കഴിഞ്ഞപ്പോഴത്തേന് അപ്പുക്കുട്ടൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. അയ്യോ എനിക്ക് ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തോ, എന്താ വച്ചേന്നറിയാൻ വേണ്ടി തുറന്നു. അപ്പം ഞാൻ പറഞ്ഞു മോനെ ചിക്കൻ ഉണ്ടടാ കൺമണി എന്നൊക്കെ പറഞ്ഞ് അവനെ അഡ്ജസ്റ്റ് ചെയ്തു.
വേണ്ട, ഇത് ഇതേ മതി.
അതെന്താ?
ഇത് തട്ടി തട്ടി ഇതേ വീഴും.
ചോറിലല്ലേ ചിക്കൻ കറിയാ, തൊട്ട് നോക്കിയേ വായിലിച്ചിരി.
ചേച്ചി എന്തിനാ അപ്പുക്കുട്ടനെ പല്ല് തേപ്പിക്കുന്നേ, അവന് പല്ല് തേക്കാൻ അറിയത്തില്ലേ എന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അവൻ നന്നായിട്ട് പല്ലൊക്കെ തേക്കും, എങ്കിലും 2 നേരം പല്ല് തേക്കുന്നതിൽ ഒരു നേരം ഞാൻ അവനെ വൃത്തിയായിട്ട് പല്ല് തേപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ അങ്ങ് ഇടിയിപ്പിച്ച് കൊടുത്തു. അവന് തിങ്കൾ തൊട്ട് വ്യാഴം വരെ ദാ ഈ ഒരു യൂണിഫോം ആയിരിക്കും. വെള്ളിയാഴ്ച യെല്ലോ കളർ യൂണിഫോം ആയിരിക്കും കേട്ടോ. ഞാൻ ഈ ചെയ്ത് കൊടുക്കുന്നതെല്ലാം എല്ലാ ദിവസവും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല, അവൻ തന്നെത്താനെ ചെയ്യുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. പക്ഷെ ചില ദിവസങ്ങളിൽ എനിക്കിത് അവന് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമാണ്. കാരണം ഇത്തിരിയും കൂടെ വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ ഇവർ സ്വന്തമായിട്ട് ചെയ്തോളുമല്ലോ. പിന്നെ സോക്സ് ഇടാൻ അപ്പുക്കുട്ടൻ അറിയില്ല കേട്ടോ, അതിപ്പോഴും അറിയത്തില്ല. അതിനെന്തോ കാലിൽ കൊണ്ട് കയറും, അതായത് അതിൻ്റെ ഫ്രണ്ടിലൊരു സ്റ്റിച്ച് വരുമല്ലോ, അത് അവൻ ഇടുമ്പോൾ അടിയിലായി പോവും. അത് കുറേ തവണ ഞാൻ കാണിച്ചു കൊടുത്തിട്ടും അവനത് കറക്റ്റായിട്ട് ഇടാൻ അറിയത്തില്ല.
കുറച്ചുകൂടെ ആവുമ്പോൾ അവനത് പഠിച്ചോളും. അപ്പോഴത്തേന് ഞാൻ ദാ അവന്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളും ഒക്കെ എടുത്ത് അവന്റെ കിറ്റിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് അങ്ങ് വെച്ചു. പിന്നെ ഇതുപോലെ ഒരു ടവലും വെക്കണം കേട്ടോ അവർക്ക് ഫുഡ് കഴിക്കാൻ നേരത്ത്. അപ്പോൾ അതും കൂടെ എടുത്തു വെച്ചു. ഇനിയാണ് ഞാനും അപ്പുക്കുട്ടനും കൂടെ തമ്മിൽ നടക്കുന്ന അടി. അവന് മുടി അവന്റെ ഇഷ്ടത്തിന് ചീവണം, ഞാനാണെങ്കിൽ എന്റെ ഇഷ്ടത്തിനാട്ടോ ചീവുന്നത്. ഇപ്പം ഞങ്ങൾ തമ്മിലൊരു കോംപ്രമൈസ് വന്നു. ഞാൻ എന്റെ ഇഷ്ടത്തിന് ചീവി കൊടുത്തു കഴിഞ്ഞിട്ട് അവൻ അവന്റെ ഇഷ്ടത്തിന് ജീവിക്കുമെന്നുള്ള രീതിയിൽ ദാ ഇതുപോലെ പൊക്കിയൊക്കെ വെച്ച് ചീവും. ഇല്ലെങ്കിൽ അവനെ ആൾക്കാർ കളിയാക്കുമെന്ന്, ആൾക്കാരെന്നല്ല അവന്റെ കൂട്ടുകാർ കളിയാക്കും. അതുകൊണ്ട് അവൻ ഇതുപോലെ ഫാഷനിൽ പൊക്കി വെക്കിയൊക്കെ ചീവി കൊടുക്കും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചീവി വെക്കുന്ന ഇഷ്ടമല്ല. എനിക്കിങ്ങനെ അപ്പി നമ്മുടെ പഴയ ഹെയർ സ്റ്റൈൽ ചീവി വെക്കാനാണ് ഇഷ്ടം. പിന്നെ അവന് അവന്റെ ഇഷ്ടത്തിന് ചീവിക്കോട്ടെന്ന് വിചാരിച്ചു. എന്തായാലും അടുത്ത വർഷം അവനെ ഞാൻ മുട്ടയടിപ്പിക്കും കേട്ടോ. കാരണം അപ്പുക്കുട്ടന്റെ തലമുടി ഒരു തവണയെ നമ്മൾ മുട്ടയടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അടുത്ത ഈ വെക്കേഷനിൽ അവന്റെ മുടി മുട്ടയടിക്കണം എന്ന് വിചാരിക്കുന്നു. മുടിയൊക്കെ ചീവി കഴിഞ്ഞിട്ട് നേരെ കഴിക്കാൻ വേണ്ടിയിരുന്നു. പതുക്കെ കഴിക്കത്തുള്ളേ. അപ്പുക്കുട്ടന്റെ രാത്രിയാവുമ്പോൾ നല്ല വിശപ്പ് തോന്നുന്നുണ്ടെങ്കിലും പകല് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ പാടാണ്. അങ്ങനെ എഴുന്നേറ്റ് പോയ അവനെ ഞാൻ ഒന്നും കൂടെ പിടിച്ചിരുത്തിയിട്ട് കഴിക്കടാന്നും പറഞ്ഞിട്ട് കൊടുത്തപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ അവൻ ബാക്കി വെച്ച 2 പീസ് ഞാൻ അങ്ങ് എടുത്ത് കഴിച്ചു കേട്ടോ. ശേഷം ഷൂ ഇടുകയാണ്. ഇപ്പോഴത്തെ ഷൂ അവന് കുറച്ച് വലുതായതുകൊണ്ട് അവനവന് പെട്ടെന്ന് ഷൂ കയറ്റി ഇടാൻ പറ്റും. അങ്ങനെ ഷൂ ഒക്കെ ഇട്ടിട്ട് നമ്മളിനി സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്.
ഇങ്ങോട്ട് നോക്ക്, ചെളിയിലൊന്നും കേറ്റാതെ പോണേ, ചവിട്ടി പോടാ.
ഞാൻ പോകാതെ അവൻ പോകില്ല എന്നും പറഞ്ഞ് സൈക്കിള് വട്ടം ചുറ്റിക്കൊണ്ട് നിൽക്കുകയാണേ. നമ്മുടെ വീടിന്റെ ഓപ്പോസിറ്റ് വീട്ടിൽ മതിൽ കെട്ടാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഓണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഓണത്തിന് പാലുകാച്ച് കാണുമായിരിക്കും. അപ്പോൾ അവിടെയും ഇനി അങ്ങ് നല്ല നീറ്റാവാൻ വേണ്ടി പോവുകയാണേ. അങ്ങനെ ഞാനും അപ്പുക്കുട്ടനും കൂടെ ടാറ്റയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പുക്കുട്ടൻ സൈക്കിൾ എടുത്തോണ്ട് ഒറ്റ പോക്ക് കേട്ടോ. എന്നിട്ട് എന്നെ കാണാത്തപ്പോൾ അവനിങ്ങ് തിരിച്ചു വരും. കാരണം ഞാൻ നടന്നു വരുമ്പോൾ പതുക്കെയാണല്ലോ വരുന്നത്. അവൻ എന്നെ കാണാത്തോണ്ട് തന്നെ അവിടുന്ന് തിരിച്ച് എന്നെ തിരക്കി വരും, പോകും, വരും, ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളത്തിലൊന്നും ഇറക്കാതെ സൈഡ് നോക്കി കൊണ്ടുവന്നിട്ട് ബസ് വന്നു കഴിഞ്ഞപ്പോൾ അപ്പുക്കുട്ടൻ കയറിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ലോഗ്. Tata, bye, see you.